താൻ ബിജെപിയിലേക്ക് പോകുമെന്ന് കെ സുധാകരൻ പറഞ്ഞത് സ്ഥിരം കഴിക്കുന്ന മരുന്ന് കഴിക്കാതെയെന്ന് ഇ.പി. ജയരാജൻ. അടിസ്ഥാനരഹിതമായ ആരോപണമുന്നയിച്ച സുധാകരനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അടുത്ത കാലത്തൊന്നും വിദേശത്ത് പോയിട്ടില്ല. ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടില്ലെന്നും ജയരാജൻ കീച്ചേരിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സ്ഥിരമായുള്ള മരുന്ന് കഴിക്കാതെയാണ് കെ സുധാകരൻ മാധ്യമങ്ങളെ കണ്ടതെന്നും അതാണ് തനിക്കെതിരായ ആരോപണം ഉന്നയിക്കാൻ കാരണമെന്നും LDF convener E P Jayarajan ആരോപിച്ചു.
എനിക്ക് തോന്നുന്നത് സുധാകരൻ ഇന്നലെ സാധാരണ കഴിക്കുന്ന മരുന്ന് കഴിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ അതിൻ്റെ ഒരു തകരാറ് പ്രകടിപ്പിച്ചുകൊണ്ട് ഞാനെന്തോ ബിജെപിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു ബിജെപിയുടെ വനിതാ നേതാവിൻ്റെ അസിസ്റ്റൻ്റായി, അവരുമായി അടുപ്പമുള്ള ഒരാളായി, കാരണം BJP RSS നേതാക്കളുമായിട്ട് സുധാകരൻ അടുപ്പമുണ്ടാകും, അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കൊരു വിവരം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി. എനിക്ക് ബിജെപിയിലേക്കും RSSിലേക്കും പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
മൂന്നുവട്ടം തന്നെ കൊല്ലാൻ വന്നവരാണ് ആർഎസ്എസുകാർ. താൻ അവർക്കൊപ്പം പോകാൻ ചർച്ച നടത്തിയെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കുമെന്നും ഇ പി ചോദിച്ചു.
എന്നെ കൊല്ലാൻ നിരവധി തവണ RSSകാർ ബോംബെറിഞ്ഞതാണ്. പാനൂരിൽ വെച്ച് ഒരു തവണയല്ല, 3 തവണ എന്നെ ബോംബെറിഞ്ഞതാ. ഒരു തവണ ഞാൻ ബോംബെറിഞ്ഞിട്ട് തലശ്ശേരി ആശുപത്രിയിലായിരുന്നു. 3 തവണ എന്നെ വധിക്കാൻ ബോംബെറിഞ്ഞ് നടന്നിട്ടുള്ള RSS BJP ആ പാർട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഈ നാട്ടിലെ സുധാകരൻ്റെ എനിക്ക് തോന്നുന്ന അൽഷിമേഴ്സ് ഉണ്ടോ അദ്ദേഹത്തിന്? എനിക്കൊരു ഓർമ്മക്കുറവുണ്ടോ? എന്തോ ഒരു തകരാറുണ്ട് ഇപ്പോൾ.
ബിജെപിയിലേക്ക് പോകേണ്ട ഒരാവശ്യവും തനിക്കില്ല. പോകുമെന്ന് പറഞ്ഞത് സുധാകരനാണ്. അമിത്ഷായെ കാണാൻ ചെന്നൈ വരെ എത്തി. ബിജെപിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് സുധാകരൻ.
കെ സുധാകരൻ BJPയിലേക്ക് പോകാൻ എത്ര തവണ ശ്രമം നടത്തി? അതിനുവേണ്ടി ഇപ്പോൾ ഹിമന്ത വിശ്വാസ് ശർമ്മ ആസാം മുഖ്യമന്ത്രിയാണ്, പഴയ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. ആനന്ദ വിശ്വാസ് ശർമ്മ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് ഈ കേരളത്തിൽ കോൺഗ്രസിനകത്ത് ഒരു പ്രത്യേകമായൊരു വിഭാഗം സുധാകരനും മറ്റും ചേർന്നുകൊണ്ട് രൂപീകരിച്ച് BJPയുമായി പോകാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ 2026 തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും അത്തരത്തിൽ BJP അനുകൂല വിഭാഗങ്ങൾ കോൺഗ്രസിനകത്തുനിന്നൊരു പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിക്കും എന്ന് ഈ ശർമ്മ തന്നെ അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
താൻ ബിജെപിയിൽ പോകുമെന്ന് പലവട്ടം സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സുധാകരനാണ് മറ്റുള്ളവരെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നത്. സുധാകരന് അൽഷിമേഴ്സ് ബാധിച്ചിട്ടുണ്ടോ എന്നും നോക്കണം. എന്തോ ഒരു തകരാർ സുധാകരനുണ്ട്. അങ്ങനെയുള്ള സുധാകരന് എങ്ങനെയാണ് കോൺഗ്രസിനെ നയിക്കാൻ കഴിയുക എന്നും ഇ പി ജയരാജൻ ചോദിച്ചു. News bureau, Kannur.